SPയുടെ വസതിയിലെത്തിയ PV Anwar MLAയെ തടഞ്ഞ് പോലീസ്. ജില്ലാ പോലീസ് മേധാവിയുടെ ഔദ്യോഗിക വസതിയിൽ നിന്ന് മരങ്ങൾ മുറിച്ചു കടത്തിയതായി ബന്ധപ്പെട്ട പരാതിയിൽ നടപടി വേണമെന്ന ആവശ്യവുമായാണ് അൻവർ MLA എത്തിയത്. കൊല്ലം കടയ്ക്കൽ സ്വദേശിയായ N Sreejith നൽകിയ പരാതിയിലെ നടപടി സംബന്ധിച്ച് അന്വേഷിക്കാനെത്തിയ MLAയെ പോലീസ് തടയുകയായിരുന്നു. 2021-ൽ തേക്ക്, മഹാഗണി മരങ്ങൾ മുറിച്ചു കടത്തിയെന്നാണ് പരാതി.
ഔദ്യോഗികമായിട്ട് താമസിക്കുന്ന വസതിയാണ്. അപ്പോൾ സാറ് ഇങ്ങോട്ട് കയറാൻ പെർമിഷൻ എനിക്ക് തന്നിട്ടില്ല.
അദ്ദേഹത്തിന്റെ വസതിക്ക് കയറുന്നില്ല. അയാളെ ഇവിടുന്ന് മുറിച്ചു പോയ മരത്തിന്റെ കുറ്റി നോക്കാൻ ഞാൻ വന്നത്.
അതിന് ഡീറ്റെയിൽസ് നമുക്കറിയില്ല സാർ.
ഇവിടുന്ന് നിങ്ങളെ കളവായി മുറിച്ച മരം, റെക്കോർഡിലുള്ള മരം, ആ മരം മുറിച്ചതിന്റെ കുറ്റി അല്ല, ഇത് ഒഫീഷ്യലായിട്ട് എഴുതി തരണോ?
അതിൻ്റെ അങ്ങനെ കളവാണ് ഡീറ്റെയിൽസ് നമുക്കറിയില്ല. ഒന്നും വേണ്ട സാറ്. സാറ് ഓഫീസിൽ പോയിട്ട് സാറ് കണ്ടിട്ട് സംസാരിച്ചിട്ട് സംസാരിക്കും.
എനിക്ക് അയാളെ ഓഫീസിൽ പോകേണ്ട പണിയല്ല. അയാളെ ക്യാമ്പ് ഓഫീസിലേക്ക് വന്നു. ഇതും ഓഫീസാണ്. എന്താ ഇതിന്റെ പേര്? Police camp office, SP camp ഓഫീസല്ലേ?
ആയിരിക്കാം, അതെ.
ക്യാമ്പ് ഓഫീസ്
പക്ഷെ സാർ അവിടെ ഒരു ബോർഡ് എഴുതി, അതുകൂടി ഒന്ന് വായിച്ചാൽ നോക്കോളാം.
എന്തത്?
അനുവാദം കൂടാതെ അകത്ത് കയറരുതെന്നാണ്.
അനുവാദത്തിനാണല്ലോ ചോദിക്കുന്നത്.
അനുവാദം എന്നോടല്ലേ ചോദിക്കേണ്ടത്? SP sir അനുവാദമാണ് വേണ്ടത്.
അപ്പൊ അയാൾ ഇവിടെ വരുന്ന ആളുകളൊക്കെ ഇവിടുന്ന് അനുവാദം വാങ്ങിയിട്ടാണ് അകത്തേക്ക് പോവാ.
ഇവിടെ ആരും വരാറില്ല സാറെ കാണാൻ.
ആളെ കാണാൻ വരാത്ത അയാൾ മനുഷ്യരായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ടാണ്.
സാറ് ഓഫീസിലുണ്ടാവും.
ക്യാമ്പ് ഓഫീസിൽ മനുഷ്യന്മാർ കാണാൻ വരും.
സാറ് DPOയിലുണ്ടാവും സാറ്.
DP ഒക്കെ പോകണ്ടല്ല. ഞാൻ ഇയാൾ മുറിച്ച മരത്തിന്റെ കുറ്റി കാണാൻ വന്നാ. ആ DPI പോയ മരം കാണുമോ? കാണുമോ?
സാറ് അവിടെ പോയി സംസാരിച്ചിട്ട് വേണമെങ്കിൽ വരാറ്.
അല്ല, നിങ്ങൾക്ക് അടുത്ത കുഴപ്പമില്ല. നിങ്ങളുടെ ഡ്യൂട്ടി നിങ്ങൾ എന്നെ തടുക്കുകയാണ് അല്ലേ?
തടയാൻ മീൻസ് പെർമിഷൻ ഇല്ലാണ്ട് അകത്ത് പറ്റില്ല.
എനിക്കത് കയറി ഈ SPയുടെ ക്യാമ്പ് ഓഫീസിൽ MLAക്ക് കയറി അത് നോക്കാൻ പാടില്ല. ക്യാമ്പ് ഓഫീസിലേക്ക് കയറാൻ പാടില്ല. പെർമിഷൻ വേണം.
MLA
അയാൾ അങ്ങേര് എഴുതി തരണം.
അങ്ങനെയൊന്നല്ല സാറ് എന്നെ വിളിച്ച് പറഞ്ഞാലും മതി.
പിന്നെ അല്ല, നിങ്ങൾ വിളിച്ചു ചോദിക്ക്.
സാറ് പേഴ്സണലായിട്ട് എനിക്ക് വിളിക്കാൻ പറ്റില്ല.
പിന്നെ ആർക്കും എന്താ ആളെന്ന് PSOക്ക് വിളി, അവനോട് പറയും.
ഞാൻ PSOക്ക് വിളിച്ചു. ഞാൻ പറഞ്ഞിട്ടുണ്ടോ സാറ് ഓഫീസിലാന്ന് പറഞ്ഞു.
എന്തൊക്കെ നിങ്ങളൊരു സീനിയർ ഓഫീസറെ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റില്ല?
ഇല്ല, ഞങ്ങൾക്ക് നമ്പറില്ല, പേഴ്സണലായിട്ട് നമ്പർ വേണം.
ആ ID നമ്പറൊക്കെ ലോകത്തെല്ലാ നമ്പറും കിട്ടില്ലോ. നിങ്ങളുടെ ഹയർ ഓഫീസറുടെ ഒരു വീടിന് കാവൽ നിൽക്കുക, ആ ഓഫീസറുടെ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റില്ല?
ഞാൻ PSOക്ക് വിളിച്ചു.
PSO അയാളെ തന്നെ വിളിക്കാമല്ലോ കിട്ടിയിട്ടില്ലെങ്കിൽ.
ഇല്ല, ഞാൻ PSOക്ക് വിളിച്ചാൽ കിട്ടുമല്ലോ.
നിങ്ങൾക്ക് പെർമിഷൻ ഇല്ല അയാളെ വിളിക്കാൻ.
അങ്ങനെയൊന്നുമല്ല സാറേ, ഇതിനൊരു ഹയറാർക്കി ലെവലുണ്ട്.
പിന്നെന്താ? ആ ഹയറാർക്കി ലെവലിൽ തന്നെ കിട്ടി.
ഞാൻ PSO വിളിച്ചു. PSO സാറിൻ്റെ കൂടെയുള്ള ആളല്ലേ.
എന്നാ PSOനെ വിളിക്കാൻ എന്താ പറയണ നോക്ക്, വിളിക്ക്.
ഞാൻ വിളിച്ചു, സാറ് ഓഫീസിലാന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
ഓ, ഞാൻ ഇങ്ങനെ കാണാൻ വന്നാലേ മരം കാണാൻ വന്നാന്ന് പറയൂ.
പറയാം,
ഞാൻ മരത്തിന്റെ കുറ്റി കാണാൻ വന്നാ മുറിച്ചേ,
ഞാൻ പറയാം,
അത് കാണാൻ പെർമിഷൻ ഉണ്ടോ ഇല്ലെന്ന് അറിയണ്ട്. നിങ്ങൾ മരം മുറിച്ച് വെക്കുക, എന്നിട്ട് കയറി ഉണ്ടോ നോക്കാനും പറ്റില്ലേ?
സാറോട് കടക്കാൻ പറ്റില്ല, കടത്താൻ പറ്റില്ല.
ആ, കാരണം
കാരണമൊന്നുമില്ല, സാറ് പറഞ്ഞത് അതാണ്. എനിക്കത് അംഗീകരിക്കാൻ പറ്റില്ല.
അല്ല, നിങ്ങളത് അംഗീകരിച്ചാൽ മതി. എന്താണ് അദ്ദേഹം പറഞ്ഞത്?
സാർ അകത്തോട്ട് ആരെയും കടത്തണ്ടെന്ന് പറഞ്ഞു.
അത് ക്യാമ്പ് ഓഫീസിലേക്ക് ആരും കടത്തണ്ട. MLA ആണെന്ന് പറഞ്ഞോ?
സാറ് പറഞ്ഞു.
ആ, MLA ആണെങ്കിൽ കടത്തണ്ടെന്ന് പറഞ്ഞു.
ഇപ്പോൾ സാർ ആ പെർമിഷൻ തന്നിട്ടില്ല. സാറ് കാണണമെങ്കിൽ അവിടെ കയറി.
ആയിക്കോട്ടെ.
ശരി.
ഇല്ല, ഞാൻ അങ്ങനെ കാണാൻ അവിടെ പോകുന്നു. ഞാൻ ഈ മരത്തിൻ്റെ കുറ്റി കാണാനാണ് വന്നത്.
ഓക്കെ.
അത് നോക്കാം, നമ്മൾ കയറി കാണും.
ശരി.
മലപ്പുറത്ത് നടന്ന പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ PV Anwar SP S ശശിധരനെതിരെ രൂക്ഷ വിമർശനമുന്നയിച്ചത് വലിയ വാർത്തയായിരുന്നു. എസ്പിക്കെതിരെ പൊതുവേദിയിൽ വിമർശനമുന്നയിച്ച സംഭവത്തിൽ മാപ്പ് പറയില്ലെന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് അൻവർ എംഎൽഎയും SP S ശശിധരനും തമ്മിൽ വീണ്ടും പ്രശ്നമുണ്ടാകുന്നത്. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.